അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരങ്ങളെ, മനുഷ്യനാണ്, അബദ്ധങ്ങൾ സംഭവിക്കും. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വലിയ വലിയ തെറ്റുകളും അബദ്ധങ്ങളും അവരിൽ സംഭവിക്കാം. ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടുകളും അങ്ങനെയാണ്. അവരിൽ നിന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, അവരുടെ ബുദ്ധിശൂന്യതയെ മുതലെടുത്തുകൊണ്ട് പലരും അവരെ പല ട്രാപ്പിലും പെടുത്തി വളരെ വലിയ അബദ്ധങ്ങൾ അവരിൽ സംഭവിക്കാം. അപ്പോൾ പൊതുവേ മക്കളുടെ കാര്യത്തിൽ വളരെ പ്രതീക്ഷയോടെ നിൽക്കുന്ന, അവരെ നന്നായി വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, മക്കളിൽ അബദ്ധങ്ങൾ വന്നാൽ അവർക്ക് ഭയങ്കര ഷോക്കാണ്. പ്രത്യേകിച്ചും ആളുകൾ എന്ത് പറയും, ജനങ്ങൾ കേട്ടാൽ എന്താവും, അത് ഭയങ്കര മാനക്കേടാണല്ലോ എന്നൊക്കെ നിലക്ക് നമ്മൾ ചിലപ്പോൾ വല്ലാതെ നമ്മൾ അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഇതിൻ്റെ പേരിൽ കുട്ടികളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. അവരെങ്ങനെ ക്ഷമ ചോദിച്ചാലും എങ്ങനെ മാപ്പ് പറഞ്ഞാലും എങ്ങനെ മാറാമെന്ന് പറഞ്ഞാലും നമ്മളത് തന്നെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അവരൊരു ചേഞ്ച് ആവുമെന്ന്, മാറ്റം വരുമെന്ന് വിശ്വസിക്കാൻ പോലും നമുക്ക് കഴിയാത്ത അവസ്ഥ വരും. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾ ഒരു മാറ്റത്തിന് തയ്യാറാവാതിരിക്കുവാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാരണമാണ്. നമ്മൾ ആരിൽ തെറ്റ് സംഭവിച്ചാലും ആ തെറ്റിലൊരു വിട്ടുവീഴ്ച കൊടുക്കാൻ നമുക്ക് മനസ്സുകൊണ്ട് പറ്റണം. അത് അല്ലാതിരിക്കുമ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാകുന്നു. ഈ നിരന്തരമായി അവരെ ആ വിഷയത്തിൻ്റെ പേരിങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളാ പറയുന്ന കാര്യങ്ങളോടും നമ്മളോടും തന്നെ വെറുപ്പാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഒരു തെറ്റ് ഒരാൾക്ക് സംഭവിച്ചാൽ ഒരു പക്ഷേ അയാളുടെ ജീവിതം തന്നെ ചേഞ്ചാവാൻ, മാറ്റമാവാൻ ആ തെറ്റുകൊണ്ട് ചിലപ്പോൾ സാധിച്ചേക്കും. സാധാരണ ഉദാഹരണം പറയാറുള്ളത്, നമ്മുടെ സിറ്റ് ഔട്ട് നമ്മളെന്നും തുടക്കുന്നു, വൃത്തിയാക്കുന്നു. എന്നാൽ ആ സിറ്റ് ഔട്ടിൽ ഒരു പൂച്ച ഒരു എലിയെ കടിച്ച് രക്തം വീണ് അതിൻ്റെ ആ എലിയുടെ പീസുകളൊക്കെ അവിടെ വീണ് വളരെ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിൽ കിടക്കണം. അപ്പോൾ നമ്മളെന്നും എന്ത് ചെയ്യും, കുറച്ച് വെള്ളം കൂട്ടി ഒന്ന് തുടച്ചു പോകും. എന്നാൽ അന്ന് നമ്മളെന്ത് ചെയ്യും, അവിടെ ഡെറ്റോൾ ഒഴിച്ച് സോപ്പ് ഒഴിച്ച് നന്നായിട്ട് വെള്ളമാക്കി കഴുകും. അപ്പോൾ അവിടെ തലേന്നത്തെക്കാളും ശുദ്ധമായില്ലേ, ഇന്നലത്തേതിനേക്കാളും വൃത്തിയുണ്ട് ഇന്ന്. ആ എന്തുകൊണ്ടാണ് വൃത്തിയാകാൻ കാരണം? ഒരു മാലിന്യം അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഒരു പക്ഷേ സംഭവിച്ചു പോകുന്ന ഒരു തെറ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താവാം, ഇനി ഒരു തെറ്റിലേക്ക് പോവാതിരിക്കാനും ആ തെറ്റിൻ്റെ അപകടങ്ങളെക്കുറിച്ച് അറിയാനും ഇനി കൂടുതൽ ശ്രദ്ധയോടുകൂടെ ജീവിക്കാനും ഒരു കാരണമായി. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തെറ്റുകളെ മാറ്റേണ്ടത്. അബദ്ധങ്ങളൊക്കെ സംഭവിച്ചു പോയാൽ അതിനെ ഇനി അവരൊരു അബദ്ധത്തിലേക്ക് പോവാതിരിക്കാനുള്ള ഒരു കാര്യമായി അതിനെ നമ്മൾ പരിഗണിച്ചാൽ തീർച്ചയായും അവരിലെന്ത് ചെയ്യും, മാറ്റമുണ്ടായിരിക്കും. പൊതുവേ തെറ്റിലൂടെ പോയിരുന്ന ആളുകളെ പിന്നെ വിശ്വസിക്കാതിരിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് കുട്ടികളെ ഉമ്മാർ വിശ്വസിക്കില്ല. എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവർ മാറാന്ന് പറഞ്ഞാലും ആ മാറുന്നുള്ളത് വിശ്വസിക്കാൻ അവർക്ക് പറ്റില്ല. ഇത് ഭർത്താക്കന്മാരെ കുറിച്ച് അങ്ങനെയാണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ പോയി അഡിഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ മാറാമെന്ന് പറഞ്ഞാലും അത് ഉൾക്കൊള്ളില്ല. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്ന അബദ്ധങ്ങളെ നമ്മൾ മനസ്സിലാക്കുകയും അതിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യാം. നിരന്തരമായി അതിനെക്കുറിച്ച് പറഞ്ഞും കുറ്റപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമുക്കവരെ മാറ്റിയെടുക്കാൻ പ്രയാസകരമായി തീരും. പിന്നെ കുട്ടികളൊരു തെറ്റ് ചെയ്യുമ്പോൾ അവർ മാത്രമാണ് അതിൻ്റെ കുറ്റക്കാരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ കൂടെയാണല്ലോ അവർ വളരുന്നത്, നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ തെറ്റിൻ്റെ സാഹചര്യം അവർക്കുണ്ടാക്കുന്നതിൽ നമുക്ക് പങ്കുണ്ടോ? എങ്കിൽ അവരെ പറയുന്ന എല്ലാ ശാസനകളും നമുക്കും ബാധകമാണെന്ന് നമ്മളെന്ത് ചെയ്യണം, ആത്മാർത്ഥമായി മനസ്സിലാക്കണം. അവർക്ക് സംഭവിക്കുന്ന തെറ്റുകൾക്ക് പിന്നിൽ നമ്മളും ഒരു കുറ്റക്കാരാകാം എന്ന് തിരിച്ചറിയുമ്പോൾ അവർ മാത്രം പ്രതികളാകുന്ന ഒരു വിഷയം ഉണ്ടാവില്ല. മറ്റ് ഒരു കാര്യം നമ്മുടെ തെറ്റ് പറഞ്ഞാലും അവർക്ക് സംഭവിക്കാവുന്ന അപകടങ്ങളെക്കുറിച്ച് അവരെ മുൻകൂട്ടി ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ള വലിയൊരു കടമ കൂടെ നമുക്കില്ലേ? അതും നമ്മൾ വേണ്ട രൂപത്തിൽ നിർവഹിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അബദ്ധങ്ങൾ പറ്റുന്ന സമയത്ത് അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്താണ് കാര്യം എന്നാലോചിക്കാം. അതുകൊണ്ട് വിശ്വസിക്കാം. തെറ്റുകൾ സംഭവിച്ചു പോയ നമ്മുടെ മക്കളെ വിശ്വാസത്തിലെടുത്ത് അവർക്ക് വേണ്ട ഭാവി സൗകര്യങ്ങൾ ഏർപ്പെടുത്തി സംഭവിച്ച തെറ്റുകൾ സംഭവിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കാം. അള്ളാഹു നമ്മുടെ മക്കളിൽ നിന്ന് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ.